നാരായണ. ഈ ആഴ്ച ഈ നാല് കൂട്ടർക്ക് ധനനേട്ടം ഭാഗ്യം കടാക്ഷിക്കും. മേടം രാശിയിൽ പിറന്നവർക്ക് കുടുംബ ചടങ്ങുകൾ പങ്കെടുക്കുവാനും ദീർഘയാത്ര ചെയ്യേണ്ടതായി വന്നേക്കാം. അധികം ചെലവുകൾ ഉണ്ടാകാതെ നോക്കണം. കുടുംബാംഗങ്ങളുമായി തർക്കങ്ങൾ ഉണ്ടായേക്കാം. അനാവശ്യമായ സംസാരം ഒഴിവാക്കുക. പണം നിക്ഷേപിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. സുഹൃത്തിൻ്റെ സഹായം പ്രയോജനപ്പെടും. ആഴ്ചയുടെ തുടക്കത്തിൽ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ പിന്നെ മാറാൻ കിട്ടുന്നതാണ്. പങ്കാളിയെ കൊണ്ട് ചില നേട്ടങ്ങൾ ഉണ്ടായേക്കാം. ഇടവം രാശിയിൽ പിറന്നവർക്ക് പ്രണയബന്ധങ്ങൾ ഉടലെടുക്കും. ഔദ്യോഗിക യാത്രകൾ ചെയ്യേണ്ടതായി വരും. എതിരാളികളെ വശത്താക്കാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് ആഗ്രഹിച്ച വിജയം കൈവരിക്കാൻ കഴിയും. പൂർവിക സ്വത്ത് കൈവശം വന്നു ചേരും. വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് ബിസിനസ് ചെയ്യുന്നവർക്ക് നല്ല വാർത്തകൾ കേൾക്കാനുള്ള സമയം കൂടിയാണ്. പങ്കാളിയുടെ ആരോഗ്യ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായി വരും. മിഥുനം രാശിയിൽ ജനിച്ചവർക്ക് ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നല്ല വാർത്തകൾ ലഭിക്കും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള സാധ്യത. അടുത്ത സുഹൃത്തുക്കളിൽ നിന്ന് പിന്തുണ ലഭിക്കും. കാരണം കൂടാതെ മനസ്സ് അസ്വസ്ഥമായിരിക്കും. പങ്കാളിയുടെ പിന്തുണ നിങ്ങളോടൊപ്പം ഉണ്ടാകും. സാമ്പത്തിക നില ഭദ്രമായി തുടരും. പഴയ ചില രോഗങ്ങൾ വീണ്ടും വരാനുള്ള സാധ്യതയുണ്ട്. പുണ്യകർമ്മങ്ങൾക്കായി ധാരാളം പണം ചെലവഴിക്കേണ്ടതായും വന്നേക്കാം. കർക്കിടകം രാശിയിൽ പിറന്നവർക്ക് ഭാഗ്യാനുകൂലമായ കാലമാണിത്. സ്ഥാനക്കയറ്റവും സാമ്പത്തിക നേട്ടവും പ്രതീക്ഷിക്കാം. ഭൂമി, കെട്ടിടം മുതലായവയിൽ നിന്ന് നേട്ടങ്ങൾ ഉണ്ടാക്കാം. വാടക എന്ന ഇനത്തിൽ വീടോ സ്ഥലമോ വാങ്ങാൻ സാധിക്കും. കോടതിയിൽ കേസ് നടക്കുന്നുണ്ടെങ്കിൽ തീരുമാനമാകും. നിങ്ങൾക്ക് അനുകൂലമായേക്കാം. ബന്ധുക്കളെ സന്ദർശിക്കുകയും മക്കളിൽ നിന്ന് സന്തോഷകരമായ വാർത്തകൾ കേൾക്കാൻ ഇടവരും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനുള്ള സമയം കൂടിയാണ്. ചിങ്ങം രാശിയിൽ പിറന്നവർക്ക് കുടുംബത്തിൽ സമാധാനം നിലനിൽക്കും. സുഹൃത്തുക്കളുമായി ഒത്തുകൂടാനുള്ള അവസരം ഉണ്ടാകും. സംസാരത്തിലും പെരുമാറ്റത്തിലും നിയന്ത്രണം വേണം. നിങ്ങളുടെ കരിയറിൽ പുരോഗതി നേടാൻ സാധിക്കും. ബിസിനസ്സിൽ ആഗ്രഹിച്ച ലാഭം ഉണ്ടാകും. ഉല്ലാസയാത്രയിൽ പങ്കുചേരും. വിശേഷ അവസരങ്ങൾ സമ്മാനം ലഭിക്കാനുള്ള സാധ്യതകൾ കാണുന്നു. ആരോഗ്യസ്ഥിതി മെച്ചപ്പെടും. ഓഹരി ഇടപാടുകൾ ലാഭകരമായി മുന്നോട്ട് പോകും. കന്നി രാശിയിൽ പിറന്നവർക്ക് പുതിയ വാഹനം വാങ്ങാൻ സാധിക്കും. കുടുംബജീവിതം സന്തോഷമായി നിലനിർത്താൻ സഹായിക്കും. ഓഹരി ഇടപാടുകൾ, ലോട്ടറി മുതലായവയിൽ പണം നിക്ഷേപിക്കുന്നത് ഒഴിവാക്കുക. തൊഴിൽ തേടുന്നവർക്ക് അല്പം കൂടി കാത്തിരിക്കേണ്ടതായി വന്നേക്കാം. ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്ക് ചില തടസ്സങ്ങൾ നേരിടേണ്ടതായി വന്നേക്കാം. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരം ലഭിക്കും. തുലാം രാശിയിൽ പിറന്നവർക്ക് കഠിനാധ്വാനത്തിനും പ്രയത്നത്തിനും ഫലം ലഭിക്കും. ആരോഗ്യം പ്രത്യേകം ശ്രദ്ധിക്കാം. ഭൂമിയെ ബന്ധപ്പെട്ട തർക്കങ്ങൾ കോടതിക്ക് പുറത്ത് പരിഹരിക്കുന്നതായിരിക്കും നല്ലത്. പരീക്ഷയിൽ ആഗ്രഹിച്ച വിജയം നേടാൻ സാധിക്കും. ചെയ്യേണ്ടി കുട്ടികളുമായി ബന്ധപ്പെട്ട ചില നല്ല വാർത്തകൾ കേൾക്കാനിടവരും. പ്രാർത്ഥനകളും മറ്റും മുടങ്ങാതെ നടത്തണം. പണം ഇടപാടുകളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും വേണം. വൃശ്ചികം രാശിയിൽ പിറന്നവർക്ക് ഏറ്റെടുത്ത ജോലികൾ കൃത്യസമയത്ത് പൂർത്തീകരിക്കാൻ സാധിക്കും. കുടുംബങ്ങളുമായി ബന്ധപ്പെട്ട ഒരു സുപ്രധാന തീരുമാനം എടുക്കാനുള്ള സമയം കൂടിയാണ്. ആഗ്രഹിക്കുന്ന ഇടത്തേക്ക് സ്ഥലം മാറ്റം ലഭിക്കും. കുടുംബത്തോടൊപ്പം തീർത്ഥയാത്ര പോകാനുള്ള സാധ്യത കാണുന്നു. കോടതിയുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി വന്നേക്കാം. സർക്കാരിൽ നിന്ന് ചില ആനുകൂല്യങ്ങളും ലഭിക്കും. എഴുത്തുകാർക്കും കലാകാരന്മാർക്കും സമയം വളരെ അനുകൂലമാണ്. ധനുരാശിയിൽ പിറന്നവർക്ക് സൽക്കാരങ്ങളിലും മംഗളകർമ്മങ്ങളിലും പങ്കെടുക്കാനുള്ള സാധിക്കും. എതിരാളികളെ നിഷ്പ്രയാസമാക്കാൻ സാധിക്കും. സാമ്പത്തിക ഞെരുക്കം തുടരും. തൊഴിൽ രംഗത്ത് പ്രശ്നങ്ങൾ അലട്ടാതെ സൂക്ഷിക്കേണ്ടതായുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ഉത്സാഹരാകും. പെട്ടെന്നുള്ള യാത്രകൾ ആവശ്യമായി വന്നേക്കാം. മകരം രാശിയിൽ പിറന്നവർക്ക് പൂർവിക സ്വത്ത് കൈവശം വന്നു ചേരും. സുഹൃത്തിൻ്റെ സഹായം കൊണ്ട് പല നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. ജോലികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കും. ആത്മീയ കാര്യങ്ങളിൽ പങ്കെടുക്കേണ്ടതായി വരും. ആഡംബരങ്ങൾക്കായി ധാരാളം പണം.